ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്ക് മൂകാംബികയ്ക്ക് പോകാൻ സൗകര്യം ഒത്തുവന്നത്. ഞങ്ങളെല്ലാവരും ട്രെയിനിനാണ് മൂകാംബികയ്ക്ക് പോയത്. ഡയറക്റ്റ് ട്രെയിനിന് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ മംഗലാപുരം വരെ ഒരു ട്രെയിന് പോയിട്ട് മംഗലാപുരത്ത് നിന്ന് ഇന്നോവയ്ക്കാണ് ഞങ്ങൾ പോയത്. എറണാകുളത്ത് നിന്നും രാത്രി പതിനൊന്നരയ്ക്കുള്ള മാവേലി എക്സ്പ്രസ്സിനാണ് പോയത്. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എട്ട് മണിയോടെ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. മംഗലാപുരത്ത് നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ളത്. ഏകദേശം രണ്ടര മണിക്കൂർ എടുക്കും. അപ്പം ഞങ്ങളൊരു ഇന്നോവ ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റി. പിന്നെ ഡയറക്റ്റ് ട്രെയിൻ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തത്. പരിചയമുള്ള ഒരാൾ വഴി ഏജൻസിയിൽ വിളിച്ച് ടാക്സി ബുക്ക് ചെയ്തതുകൊണ്ട് അധികം പറ്റിക്കപ്പെട്ടില്ല. പിന്നെ രാത്രി ട്രെയിനിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങിയതുകൊണ്ട് തന്നെ വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അവിടുന്ന് ഒരു എട്ട് മണിയായപ്പം മംഗലാപുരത്ത് നിന്ന് ഞങ്ങൾ യാത്ര തുടങ്ങി. നല്ലതായിട്ട് നമ്മുടെ കേരളം പോലത്തെ സ്ഥലം തന്നെയാണ് മാംഗ്ലൂർ. നമുക്ക് ഇടയ്ക്ക് കന്നഡ എഴുതി വെച്ചേക്കുന്നത് കൊണ്ട് നമുക്കൊരു വ്യത്യാസം തോന്നുന്നല്ലാണ്ട് വീടുകളും റോഡും പച്ചപ്പും കാര്യങ്ങളെല്ലാം കേരളം പോലെ തന്നെയാണ്. കണ്ടോ, നമ്മൾ ഇന്നോവ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു. നമ്മൾ കുറച്ചധികം ആൾക്കാർ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വലിയ വണ്ടി തന്നെ വേണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. പക്ഷേ ഇവിടെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കഴിഞ്ഞാലാണ് ദോശയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഒന്ന് ഫ്രഷായി മുഖമൊക്കെ ഒന്ന് കഴുകി ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ കഴിച്ച് പോണ വഴിക്ക് കുട്ടികൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ വണ്ടിയിലിരുന്ന് ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവർ ട്രെയിനിൽ നന്നായിട്ട് കിടന്ന് ഉറങ്ങിയത് കൊണ്ട് വലിയ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ടരയോടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി. നമ്മുടെ മൂകാംബിക അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള മഹാലക്ഷ്മി ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. കണ്ടോ, ഈ നേരെ കാണുന്നത് അമ്പലമാണ്. അമ്പലത്തിൻ്റെ രഥവും അമ്പലത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്ന സ്റ്റേജുമാണ് അവിടെ കാണുന്നത്. നമുക്ക് നേരെ റോഡ് ക്രോസ് ചെയ്താൽ നമ്മൾ ആ വഴി കൂടെ കയറുന്നത് അമ്പലത്തിലേക്കാണ്. നല്ല മഴയായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. നാല് ദിവസമായിട്ട് അവിടെ എല്ലാവർക്കും അവധിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും അത്ര അഫക്റ്റ് ചെയ്തില്ല. അപ്പോൾ ഇതാണ് ഹോട്ടൽ. നല്ല അടിപൊളി ഹോട്ടലാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവർക്ക് ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഉണ്ട്. റൂമൊക്കെ ആണെങ്കിലും നല്ല ക്ലീൻ ആണ്. അപ്പോൾ ഞങ്ങളൊരു റൂമിൽ ഒരു രണ്ട് അഡൽട്ടും നാല് കിഡ്സ് രണ്ട് കിഡ്സും അതുപോലെ തന്നെ വേറൊരു റൂമിൽ നാല് അഡൽട്ടും രണ്ട് കിഡ്സും അങ്ങനെയാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ റൂമെല്ലാം അടിപൊളിയായിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അവർ നല്ല എല്ലാം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹോട്ടലിൽ വന്ന് ഞങ്ങൾ എല്ലാവരും ഒന്ന് ഫ്രഷായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ അവിടെ താഴത്തെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. നമ്മുടെ പുറത്തുനിന്നുള്ള ആൾക്കാരായാലും ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ വരുന്നത്. താമസിക്കുന്നവരും പുറത്തുനിന്നുള്ളവരും എല്ലാവരും. അവിടെ വന്നപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന യമുന റാണിയും അവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. ഞങ്ങളെ കാണുകയെല്ലാം ചെയ്തു. അപ്പൊ ഇതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന സമയം തന്നെ ആയതുകൊണ്ടും കുറച്ച് സമയമൊക്കെ എടുത്തതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ വേണമെങ്കിൽ അന്നദാനത്തിന് പോവായിരുന്നു. പക്ഷെ അത് നല്ല മഴയായിരുന്നു. പിന്നെ കുട്ടികളെല്ലാം കുറച്ച് അത്രയും കാറിൽ വന്നത് കുറച്ച് ടയേർഡ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ അല്ല, സൗത്ത് ഇന്ത്യൻ താലി മീൽസ് ആയിരുന്നു ഇത്. അപ്പൊ അതിന് ഞാൻ വൈറ്റ് റൈസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് കിട്ടിയത് ബോയിൽഡ് റൈസ് ആണ്. ഞാൻ പിന്നെ അത് മാറ്റി വൈറ്റ് റൈസ് ആക്കി. നല്ല സാമ്പാറും രസവും അതുപോലെ റൊട്ടിയും റൊട്ടിക്കൊരു കടലക്കറിയും തോരനും അവിയലും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ അതെല്ലാം കഴിച്ച് കുട്ടികളാണെങ്കിൽ പനീർ ടിക്ക ബിരിയാണിയാണ് മേടിച്ചത്. അപ്പൊ അതും പിള്ളേർ കഴിച്ച് ഞങ്ങൾ വീണ്ടും കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് അമ്പലത്തിലേക്ക് പോയത്. ഏകദേശം ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോടെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്. അപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ തിരക്ക് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. കുറവായിരുന്നു എന്നല്ല, നമുക്ക് തിരക്കൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. ഞങ്ങൾ ആ ഒരു നാല് മണി സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഡയറക്റ്റ് കയറാൻ പറ്റി. ഞങ്ങൾക്ക് ക്യൂ ഒന്നും ഒട്ടും ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ഡയറക്റ്റ് നടയിലേക്ക് കയറി ഞങ്ങൾ തൊഴുതിറങ്ങി എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് തൊഴാനും കാര്യം തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചു നേരം അവിടെ നിന്ന് തൊഴാനൊക്കെ പറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങനെ തൊഴാൻ പറ്റാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. കാരണം നമ്മളെപ്പോഴും പറയുമല്ലേ, മൂകാംബികയ്ക്ക് വിളിക്കുക വിളിച്ചാൽ മാത്രമേ, ദേവി വിളിച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെ തന്നെ അവിടെ ചെന്ന് നമുക്ക് മനസ്സറിഞ്ഞ് തൊഴാനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യം വേണം. ഒത്തിരി നാൾ കാത്തിരുന്ന് പോയത് കൊണ്ടും കുറച്ച് റിസ്ക് എടുത്ത് പോയത് കൊണ്ടും ആണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം തുടങ്ങി നല്ല തിരക്കായിരുന്നു. പിന്നെ ക്യൂ വലിയ വലിയ ക്യൂ ആയി മാറി. അപ്പൊ ഞങ്ങൾക്ക് വഴിപാടുകളും കാര്യങ്ങളെല്ലാം സുഖമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാനും തൊഴാനും കുറച്ചു നേരം അവിടെ ഇരിക്കാനും എല്ലാം പറ്റി. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണി തുടങ്ങി ഒരു എട്ടര ഒമ്പത് മണി വരെ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ തന്നെയാണ്. അതിൻ്റെ പുറത്ത് നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നിടത്ത് തിരുവാതിരക്കളിയും ചെണ്ടകൊട്ടും എല്ലാവരും ഓരോരോ ആൾക്കാർ വന്ന് ഇതുപോലെ ഓരോരോ കലാപരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ഒരു നാല് മണി നാലര സമയത്ത് തൊഴാൻ വന്നു കഴിഞ്ഞാൽ വല്ല അധികം തിരക്കുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എല്ലാ ദിവസവും അങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. ഞങ്ങൾ സാറ്റർഡേ ആണ് ഞങ്ങൾ തൊഴുതത്. പക്ഷെ അത് കഴിഞ്ഞ് ഒരു അഞ്ചര തുടങ്ങിയ ഒരു തിരക്ക് ഒരു ഒമ്പത് മണി വരെ ആ ഒരു തിരക്ക് തന്നെയായിരുന്നു. ഒമ്പത് മണിക്കാണ് നട അടയ്ക്കുന്നത്. ഒമ്പത് മണി വരെ ആ ഒരു ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ക്യൂ തന്നെയായിരുന്നു. അത് ഒമ്പത് മണി കഴിഞ്ഞിട്ടും നട തുറന്ന് വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം നമുക്കറിയാമായിരുന്നു ഒമ്പത് മണി ആയാലും തീരില്ല എന്നറിയായിരുന്നു. അത്രയും തിരക്കുണ്ടായിരുന്നു അത് കഴി അതിന് ശേഷം. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് വഴിപാടുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ കുട്ടികളെയും കൊണ്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റൂമിലേക്ക് വന്ന് ഞങ്ങൾ വീണ്ടും പോയി. പിന്നെ കുട്ടികളെയും കൊണ്ട് ഇവർ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പിന്നെ വന്നത്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് അന്നദാനം കഴിച്ചത്. മൂകാംബികയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നേരമെങ്കിലും നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കണം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം. അപ്പൊ ഞങ്ങൾ രാവിലെ ലഞ്ചും രാത്രി ഫുഡും എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡാണ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമുക്ക് വലിയ തിരക്കൊന്നുമില്ല, ഒത്തിരി ക്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്ക് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി.
അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ വെയിറ്റ് ഇവർ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഒട്ടും ക്യൂ നിൽക്കേണ്ട ഒന്നും സാഹചര്യമില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങും. കാരണം വലിയൊരു ഹോളാണ്. ആ ഹോളിൽ താഴെ തറയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ടോ, ഇതുപോലെ തറയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാർ കഴിച്ചെണീറ്റ് വേണം അടുത്ത ആൾക്കാർക്ക് കയറാൻ. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ പൊന്നിയരി ചോറും ഒരു രസവും പിന്നെ ഒരു ബീട്രൂട്ടും കോവയ്ക്കൊക്കെ കൂടി ഇട്ടിട്ടൊരു ഒരു എന്തോ ഒരു ഒരു ഇച്ചിരി തോരൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചാറുകറി പോലത്തെ ഒരു കറി തന്നെയായിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഉച്ചയ്ക്കും എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു കറിയും സാമ്പാറും ആണ് ഉച്ചയ്ക്ക് ഉള്ളതെന്ന് തോന്നുന്നു. പിന്നെ അവിടത്തേക്ക് ഒരു കറിക്ക് സൗത്ത് ആ ഒരു കറിക്കൊക്കെ ഒരു ചെറിയൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികളെ സരസ്വതി മണ്ഡപത്തിൽ ഇരുത്തി എഴുതിച്ചു. അത് കഴിഞ്ഞ് കുട്ടികൾ അവിടെ ചെറിയ കുട്ടികളെ ഞങ്ങൾ സരസ്വതി മണ്ഡപത്തിൽ എഴുതിക്കുകയും വലിയ പിള്ളേർ അവിടെ ഡാൻസ് കളിക്കുകയും ചെയ്തു. അവരുടെ രണ്ടാളുടെയും അരങ്ങേറ്റം കഴിഞ്ഞതുകൊണ്ട് തന്നെ ദേവിയുടെ മുമ്പിൽ അവർ ഡാൻസ് കളിച്ചു. അതും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. നമുക്ക് അവിടെ ഒരു അവിടെ കളിക്കാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം അവർ രണ്ടാളും ജസ്റ്റ് ഒരു നമ്മൾ പാട്ടൊന്നും വെച്ചിട്ടല്ല, അവർ തന്നെ മനസ്സിൽ പാടി അവർ തന്നെ പഠിച്ചേക്കുന്ന ഒരു പാട്ടിൻ്റെ ഒരു കുറച്ച് സ്റ്റെപ്പ് വെച്ച് കളിച്ചു. ഡാൻസ് പഠിക്കുന്ന കുട്ടികളല്ലെങ്കിലും കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും കളിക്കാനൊന്നും അറിയില്ലാത്ത ആൾക്കാരാണെങ്കിലും അവിടെ ചെന്ന് രണ്ടൊരു ചുവട് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു അനുഗ്രഹം തന്നെയായിരിക്കും.
ഇവിടെ പിന്നെ അമ്പലത്തിന്റെ അകത്തേക്ക് നമുക്ക് ഫോണെല്ലാം കയറ്റാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റി. പക്ഷെ നടക്കല് അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. പുറത്തെല്ലാം നമുക്ക് ഫോണും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാം. അപ്പൊ ഞങ്ങൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചെത്തി. ഇനി പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലം നട തുറക്കുമ്പോൾ തന്നെ പോകണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. പിള്ളേരെല്ലാവരെയും കൊണ്ടുവന്നില്ല, ഞാനും അമ്മയും ചേച്ചിയും കൂടെ ജസ്റ്റ് പോയി തൊഴുത് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോ അതിൽ എന്തൊക്കെ വഴിപാട് കഴിക്കണമെന്നും എങ്ങനെയാണ് തൊഴേണ്ടതെന്നെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.